കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷപരമായ വിഷയം ഇഷ്ട ദൈവങ്ങളുടെ ഫോട്ടോ എവിടെ വെക്കണം എന്ന് പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. ഇഷ്ട ദൈവങ്ങൾ, അത് ദൈവങ്ങളുടെ ഫോട്ടോ ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കം. അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങളെയൊക്കെ അവർ വാങ്ങിച്ച് ചില്ലിട്ടോ അല്ലാതെയോ ഒക്കെ അവരുടെ വീട്ടിൻ്റെ പല ഭാഗത്തുമൊക്കെ വെച്ചിട്ടുണ്ടാവും. ഒട്ടുമിക്കവരും ചെയ്തിട്ടുണ്ടാവും. ചില നിരീശ്വരന്മാരെ, ഈശ്വരവിശ്വാസം ഇല്ലാത്തവരുടെ വീട്ടിൽ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. എന്നിരുന്നാലും ഈ ഈശ്വരവിശ്വാസം ഇല്ലാത്തവരുടെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ മക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്കോ ഒക്കെ ഈശ്വരവിശ്വാസം ഉണ്ടായിന്ന് വരും. അവർ വാങ്ങിച്ചു വെക്കും, ഇല്ലേ? അപ്പൊ അവരുടെ വീട്ടിലും കാണും ചിലപ്പോ ഈ ഇഷ്ട ദൈവങ്ങളുടെ ഫോട്ടോ. അപ്പൊ ഇഷ്ട ആ ഇഷ്ട ദൈവങ്ങളുടെ ഫോട്ടോ എവിടെ വെക്കണം എന്ന് പലർക്കും സംശയമുണ്ട്. എല്ലാവർക്കും പൂജാമുറി മുറി ഉണ്ടായെന്ന് വരില്ല, ഇല്ലേ? എല്ലാ വീടുകളിലും പൂജാമുറി ഉണ്ടാവും. അപ്പൊ ആ പൂജാമുറി വെച്ച് പുര പണിയുന്നവർക്ക്, അതിനുള്ള കഴിവുള്ളവർക്ക് പൂജാമുറി ഉണ്ടാവും, അല്ലാത്തവർക്ക് പൂജാമുറി ഉണ്ടാവില്ല. അപ്പൊ ആ അവർ എന്നിരുന്ന അവർ എന്നിരുന്നാലും അവർക്ക് അവരുടെ ഇഷ്ടദേവതയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കണ്ടേ? അതിനൊരു സൗകര്യം വേണ്ടേ? അതെവിടെ വെക്കുമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇതിപ്പം ഞാൻ മറ്റുള്ളവരുടെ ഇതല്ല, ഞാൻ പല ആൾക്കാരിൽ നിന്നും അറിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം. പക്ഷേ എന്ന് വിചാരിച്ച് കക്കൂസയിലും കുളിമുറിയിലോ അല്ലെങ്കിൽ അടുക്കളയിലോ മത്സ്യമാംസങ്ങളൊക്കെ ചെയ് പാകം ചെയ്യുന്ന അടുക്കളയിലോ കൊണ്ട് വെക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത അതല്ലാതെ ഉള്ള സ്ഥലത്ത്, ഇഷ്ട ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ആ ദൈവത്തെ വെച്ച് ഒരു ചന്ദനത്തിരിയോ ഒരു വിളക്കോ കത്തിച്ച് പ്രാർത്ഥിക്കാം, അതിൽ ഒരു സംശയവുമില്ല. അപ്പൊ ഈ ഇഷ്ടമുള്ള സ്ഥലം ചിലപ്പോൾ സ്വീകരണ മുറിയിൽ വെക്കാം. പക്ഷെ എവിടെ വെച്ചാലും അത് ശുദ്ധിയോടുകൂടി ശുദ്ധിയുള്ള സ്ഥലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ പറയണ്ടേ. അത് ആ തൊട്ട് ആരും അശുദ്ധിയാകാൻ ഇടവരരുത്. അപ്പൊ അശുദ്ധി കിട്ടാ കിട്ടാത്ത ഏത് സ്ഥലത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടദേവതയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കാം. ചിലപ്പോൾ വരാന്തയിലൊക്കെ വെച്ച് പലരും ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കണത് കണ്ടിട്ടുണ്ട്. അവർക്ക് അവിടെ വെക്കാൻ സൗകര്യമുള്ളൂ. അവരുകൊണ്ട് അവർ അവിടെ അതുകൊണ്ട് അവരവിടെ വരാന്തയിൽ വെച്ച് പ്രാർത്ഥിച്ച് ഇത് ചെയ്യുന്നുണ്ട്. ചിലവർ സ്വീകരണ മുറിയിൽ എവിടെയെങ്കിലും ഒരു മൂലക്കൽ വെച്ചിട്ട്, എവിടെയെങ്കിലും ഒതുങ്ങിയ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവിടെ വെച്ച് ചന്ദനത്തിരി കത്തിച്ചോ വിളക്ക് കത്തിച്ചോ പ്രാർത്ഥിക്കണ കണ്ടിട്ടുണ്ട്. എവിടെ വെച്ചാണെങ്കിലും, വരാന്തയിലാണെങ്കിലോ സ്വീകരണ മുറിയിലാണെങ്കിലോ മറ്റെവിടെയാണെങ്കിലും അത് ശുദ്ധിയായിരിക്കുന്ന സ്ഥലത്തായിരിക്കണം. ശുദ്ധിയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ കഴിവതും വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമായി വെക്കുന്നതാണ് ഉത്തമം. വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമായി വെക്കാം, അതിൽ തർക്കമില്ല. അതേപോലെ തന്നെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വെക്കാം. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്കേ ഭാഗത്ത് വരുന്ന ഭാഗം, വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തായിട്ട് വെക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോട്ട് വെക്കാം. എവിടെയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ അശുദ്ധി പറ്റാത്ത ഏത് സ്ഥലത്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം, അക്കാര്യത്തിൽ സംശയമില്ല. പ്രാർത്ഥന ശുദ്ധിയോടുകൂടിയായിരിക്കണം എന്ന് മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവരുടെ ആ ചെയ്യുന്ന ആ കാര്യം അത് തെറ്റായ വിധത്തിൽ ചെയ്യരുത്. ശുദ്ധിയോടുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഫലശുദ്ധി കിട്ടും, അക്കാര്യത്തിലൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.